കില്ലാടികളെ, ഞാനൊരു സംഭവം കണ്ടുട്ടാ. ജസ്റ്റ് ഇൻസ്റ്റ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് കണ്ടത്. എന്താ സംഭവിച്ചത്? ബിഗ് ബോസിനെ കുറിച്ചാണ് ഇതിലുള്ളത്. സമയം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി പിന്നെയും കുറെ നോക്കി നോക്കുമ്പോൾ രണ്ട് മൂന്ന് പേജിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഫോട്ടോ. ഇല്ലുള്ളത് ഫോട്ടോ ഉണ്ടോ? ജസ്റ്റ് എന്താ സംഭവിച്ചു? Bigg Boss Malayalam season seven താൽക്കാലികമായി നിർത്തുന്നു കേട്ടല്ലേ? താൽക്കാലികമായി നിർത്തുന്നു, ഇതാണ് ആ പോസ്റ്റർ കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. താൽക്കാലികമായി നിർത്തുന്നു പറഞ്ഞിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഒന്ന് ഒന്ന് ഹരം പിടിച്ച് വരുമായിരുന്നു ആൾക്കാർക്ക്, മനസ്സിലായി? ഞാൻ കുറേ പേരുടെ ഒന്ന് ചോദിച്ചു, അവിടെ ബിഗ് ബോസ് നിർത്തുന്നതിനെ കുറിച്ച് നിനക്കെന്താ അഭിപ്രായം പറഞ്ഞ് കുറേ പേരെ ചോദിച്ചു ഇല്ലാടല്ലേ. അപ്പൊ അവരൊക്കെ പറഞ്ഞത് ആ ഛെ, ഒന്ന് ഹരം പിടിച്ച് വരിക അപ്പോഴേക്ക് നിർത്തിയോന്ന് പറഞ്ഞ് ചിലവർ ചോദിച്ചു. ചിലർ പറഞ്ഞത് അമ്മാതിരി പരിപാടി നിർത്തി തന്നെ വേണം, ഇല്ലാണ്ട് എന്തിനാ ഇങ്ങനത്തെ ഒരു ഊള പരിപാടി നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞില്ല. നമ്മുടെ ഒപ്പീനിയൻ അല്ല, ഓഡിയൻസിന്റെ ഒപ്പീനിയനാണ്, മനസ്സിലായില്ലേ? അത് ബിഗ് ബോസ് കാണാത്തവരായിരിക്കാം. നമ്മളൊരു ഞാനൊരു കാര്യം പറയാം. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഷോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സീരിയലിനെ എടുത്തു നോക്കട്ടെ. നോർമലി ഞാനൊക്കെ പണ്ട് ഇല്ലാതെ ഒരു സീരിയൽ കണ്ടുട്ടാ. എന്താണ് അതിന്റെ പേര്, പണ്ടത്തെ ചന്ദനമഴ അങ്ങനത്തെ ഒരു സീരിയൽ കണ്ടു. അതെന്തോ ഒന്ന് രണ്ട് ദിവസം കണ്ടതാണ്, വേറെ വഴിയില്ലാത്തതുകൊണ്ട് വീട്ടിൽ മൊബൈൽ അന്ന് ആ സമയത്തില്ലല്ലോ. അപ്പൊ ഒന്ന് കണ്ടു നോക്കിയതാണ്. നോക്കു നോക്കിയാൽ പിന്നെ അഡിക്റ്റ് ആയി നമ്മൾ. എന്ന് വെച്ചാൽ ഫുൾ ടൈം അതന്നെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക, മനസ്സിലായില്ലേ? ആ ഒരു ലെവലിൽ എത്തി നമ്മൾ. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും കണ്ടാൽ കൂടി അങ്ങനെ അഡിക്റ്റ് ആവുന്നുള്ളത്. അതുകൊണ്ട് ബിഗ് ബോസ് ഒക്കെ ഇപ്പൊ നമ്മൾ രണ്ടു ദിവസം കണ്ടു വെച്ച് കഴിഞ്ഞാൽ പിന്നത്തെ ദിവസം നമുക്ക് എന്തായിരിക്കും അടുത്ത എന്തെങ്കിലും നടക്കുക ക്യൂരിയോസിറ്റി കണ്ട് നമ്മളും സ്വാഭാവികം കാണില്ല അല്ലേ? അതാ നടക്കാൻ പോണത്. അപ്പൊ ആൾക്കാർ ഇതാണ് പറയുന്നത്, ബിഗ് ബോസ് നിർത്തുന്നു പറഞ്ഞപ്പോൾ കമന്റ് ഞാൻ സെക്ഷൻ വായിക്കാട്ടില്ലല്ലേ. നന്നായി, നേരത്തെ കാലത്ത് ഭക്ഷണം കിട്ടുമല്ലോ. വീട്ടിലുള്ളവർക്ക് പണ്ടാരം തുടങ്ങിയാൽ പിന്നെ ഒറ്റ ഒറ്റയ്ക്കെടുത്ത് കഴിക്കണം വയറ് നിറയണമെങ്കിൽ. നല്ല തീരുമാനം. താൽക്കാലികമല്ല സ്ഥിരമായി നിർത്തു നിർത്തുമോ? എന്റെ പൊന്നിലാലേട്ടാ, നിങ്ങൾക്ക് വേറെ എന്തെല്ലാം പണിയുണ്ട് സ്വന്തം വില വില കളയാനായിട്ട് ഒരാളെ. പിന്നെ ഇഷ്ടമായിരുന്ന മോഹൻലാലിനെ വെറുത്തുപോയ പരിപാടി ബിഗ് ബോസും സിനിമ ഏറ്റുമാണ്. അത് സ്വാഭാവികമല്ല. സീറോ ക്വാളിറ്റി കോണ്ടസ്റ്റ് അറിയാൻ മാത്രം കുറച്ച് ഓക്കെ. ആ പിന്നെ ചിലർ നന്നായി ന്യൂസ് ഫേക്ക് അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ല സംഭവം ഭൂരിഭാഗം ഓഡിയൻസിന്റെ ഭൂരിഭാഗം ആൾക്കാർ നിർത്തണം എന്നാ പറയുന്നത്. പക്ഷെ ചില ഇല്ലാ വെച്ചാൽ ഫാമിലി മെമ്പേഴ്സ്, ഈവൻ എൻ്റെ വീട്ടുകാരാണെങ്കിൽ കൂടി ഇല്ലാത്ത അമ്മ അല്ലെങ്കിൽ വേറെ അച്ഛനൊക്കെ കൂടി ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. എന്താ വെച്ചാൽ ഇവർ ബിഗ് ബോസിന് അഡിക്റ്റ് ആയില്ല. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് പറഞ്ഞാൽ ബിഗ് ബോസ് കണ്ടു കണ്ടു ഇവരിയ്ക്കുകയാണ്. ഇവര് സ്വാഭാവികമായിട്ട് വെച്ചാൽ വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല. സ്വാഭാവികമായും സീരിയൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്ത് എന്നൊരു ചോദ്യത്തിന് ബിഗ് ബോസ് ആണ് ഇല്ലാതെ എല്ലാവരും കാണുന്നത്. ഇത് ഞാനൊരു കാര്യം പറയട്ടെ, അതിപ്പോ രാത്രി മാത്രം കണ്ടാൽ കുഴപ്പമില്ല. ഇതെന്ത് ചെയ്യാടെന്ന് പറയും ഇവരൊക്കെ രാവിലെ എണീച്ച് അതിന്റെ റിപ്പീറ്റഡ് വേർഷനും കാണുന്നുണ്ട് ചിലരൊക്കെ. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇതില്ലാതെ എന്തോ ഓഡിയൻസ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ ഫേക്ക് ന്യൂസ് ആണോ ഇനിയിപ്പോൾ ഉള്ളതാണോ അറിയില്ല. രണ്ട് രണ്ട് മൂന്ന് പേജുകളിലൊക്കെ ഇട്ടിട്ടുണ്ട് ഈ സംഭവം. എന്താ വെച്ചാൽ ഇങ്ങനെ പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വ്യൂവേഴ്സിനെ കൂട്ടാണോ ഇനിയിപ്പോൾ അവരുടെ പേജ് റീച്ച് കൂടാണോ എന്നറിയില്ല. രണ്ട് മൂന്ന് പേജുകളിൽ ഇട്ടിട്ടുണ്ട് ഇല്ലല്ലേ. എന്തായാലും എല്ലാം നല്ലതിനെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. സംഭവിക്കാൻ പോണതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നല്ലതിനെ, സംഭവിക്കാനിരിക്കുന്നത് നല്ലതിനെ. മനസ്സിലായി? അതിൽ കോണ്ടസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ. ചിലതൊക്കെ ഇല്ലല്ലോ എന്തൊക്കെയോ കാട്ടിക്കൊണ്ടുണ്ട്. പിന്നെ നമ്മുടെ ഇല്ലാതെ ഞാൻ ബിഗ് ബോസ് ആണെന്ന് നമ്മൾ പറഞ്ഞില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗിസിലി ഗിസിലി ഇല്ലത് ഗിസിലി ഗിസിലിയാണ് ഇല്ലല്ലോ നമ്മുടെ ഒരു ഹിന്ദിയിൽ നിന്ന് വന്ന ഒരു കുട്ടീനല്ലോ, ആ കുട്ടിയുള്ളതൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ബിഗ് ബോസ് കാണുന്നത്. ഇടയ്ക്ക് പറഞ്ഞാൽ ഇപ്പോൾ വന്നതിൽ നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുന്നത് ചില റിപ്പീറ്റ് വേർഷനൊക്കെ കാണുന്നുണ്ട്. ആ കുട്ടി വന്നതുകൊണ്ടാണ് മാത്രമാണ് ഇയാളുടെ അതേ പറയുന്നുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ച് നിങ്ങൾക്ക് ബിഗ് ബോസ് നിർത്തണോ നിർത്തണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അതേ പറഞ്ഞുള്ളൂ.